എന്താണ് മിഷൻ പ്രവർത്തനം? ആരാണ് മിഷനറിമാർ? ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്ന നിർവചനം ക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തോട് പങ്കുവെക്കുന്നതാണ് മിഷൻ പ്രവർത്തനമെന്നും അങ്ങനെ പങ്കുവെക്കുന്നവരാണ് മിഷനറിമാർ എന്നുമാണ്. എന്നാൽ പറയും പോലെ അത്ര സരളമല്ല മിഷൻ പ്രവർത്തനം. മിഷനറിമാർ നേരിടുന്ന പ്രതിബന്ധങ്ങൾ കുറവുമല്ല. ഒരു ദൗത്യത്തിന്റെ ഭാഗമാണ് മിഷൻ പ്രവർത്തനം. ദൗത്യമെന്നാണ് മിഷൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ. മിഷൻ ഏറ്റെടുത്ത് നിർവഹിക്കുന്നവരെല്ലാം മിഷനറിമാരാണ്. വിശാലമായ ആ അർത്ഥത്തിൽ നാം എല്ലാവരും മിഷനറിമാരാണ്. ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരുടെയും കടമയാണ് മിഷനറി പ്രവർത്തനം. ലോകമെങ്ങും സുവിശേഷ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മിഷനറിമാർക്കു വേണ്ടി, മിഷനറി പ്രവർത്തനങ്ങളുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി, നമുക്കിടയിൽ നിന്ന് കൂടുതൽ മിഷനറിമാർ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടാണ് നാം ഇന്ന് ഇവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. മിഷനറിമാരുടെ ജീവിതത്തെ ചുരുങ്ങിയ സമയം കൊണ്ട് ആഴത്തിലും പരപ്പിലും കാണുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കാനാവില്ലെന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് വാട്സ് ആൻഡ് പ്രേയിലേക്ക് കടക്കാം.
സഭയാൽ അയക്കപ്പെട്ട സുവിശേഷ പ്രസംഗകർ ലോകം മുഴുവൻ പോയി സുവിശേഷം പ്രസംഗിക്കാനും ഇതുവരെ മിശിഹായിൽ വിശ്വസിച്ചിട്ടില്ലാത്ത ജനങ്ങളുടെയോ സമൂഹത്തിന്റെയോ ഇടയിൽ സഭ നട്ടുപിടിപ്പിക്കാനും വേണ്ടി സവിശേഷമായി ചെയ്യുന്ന ഉദ്യമങ്ങളെയാണ് മിഷനുകൾ എന്ന് വിളിക്കുന്നത്. മിഷൻ പ്രവർത്തനങ്ങൾ വഴിയാണ് മിഷനുകൾ നടപ്പിലാക്കുന്നത്. കൂടുതലായും പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ച ചില സ്ഥലങ്ങളിലാണ് ഇവ നടത്തപ്പെടുന്നത്. മിഷൻ പ്രവർത്തനങ്ങളുടെയെല്ലാം യഥാർത്ഥ ലക്ഷ്യം ഇതുവരെ സഭ വേരുറച്ചിട്ടില്ലാത്ത ജനങ്ങളുടെയും സമൂഹങ്ങളുടെയും ഇടയിലുള്ള സുവിശേഷവൽക്കരണവും സഭയുടെ നട്ടുവളർത്തലുമാണ്. തീർത്ഥാടക സഭ സ്വഭാവത്താൽ തന്നെ പ്രേഷിതയാണെന്നാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പിതാവായ ദൈവത്തിന്റെ നിശ്ചയമനുസരിച്ച് പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും പ്രേഷണത്തിൽ നിന്നാണ് സഭ ജന്മമെടുത്തിരിക്കുന്നത് എന്നതുകൊണ്ടാണത്.
അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഈ സുവിശേഷ വചനത്തിന്റെ പൂർത്തീകരണവുമായിട്ടാണ് ഓരോ മിഷണറിമാരും ലോകത്തിന്റെ അതിർത്തികളിലേക്ക് പുറപ്പെടുന്നത്. സകല മനുഷ്യരോടും സുവിശേഷം പ്രഘോഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. സഭയുടെ അടിസ്ഥാനമായ ശ്ലീഹമാർ തന്നെയും മിശിഹായുടെ പാദമുദ്രകൾ പിന്തുടർന്ന് സത്യത്തിന്റെ പ്രവചനം പ്രസംഗിക്കുകയും സഭകളെ ജനിപ്പിക്കുകയും ചെയ്തു. മധ്യകാലത്ത് വിശുദ്ധ പാട്രിക്കിന്റെയും മറ്റു നേതൃത്വത്തിലുള്ള ക്രൈസ്തവ ആശ്രമങ്ങളും അവിടുത്തെ അംഗങ്ങളും റോമൻ സാമ്രാജ്യത്തിന്റെ വെളിയിലേക്ക് ക്രിസ്തുമതത്തെ എത്തിക്കാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടുകയുണ്ടായി. ഏഴാം നൂറ്റാണ്ടിൽ മഹാനായ ഗ്രിഗറി നിരവധി മിഷണറിമാരെ അയച്ചിട്ടുള്ളതായി ചരിത്രം പറയുന്നു. നൂറ്റാണ്ടുകളിലായി ഫ്രാൻസിസ്കൻ സഭ മിഷണറിമാരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കുകയുണ്ടായി. നിരീശ്വരവാദികളുടെ രാജ്യമെന്നറിയപ്പെടുന്ന ചൈനയിൽ മംഗോളിയന്മാരെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം നടത്താൻ അന്നത്തെ മിഷണറിമാർക്ക് സാധിക്കുകയുണ്ടായി. ഏജ് ഓഫ് ഡിസ്കവറിയുടെ കാലത്ത് കത്തോലിക്കാ സഭ അമേരിക്കയിലും മറ്റ് നിരവധി കോളനി രാജ്യങ്ങളിലും അഗസ്റ്റീനിയൻ, ഫ്രാൻസിസ്കൻ, ഡൊമിനിക്കൻ സന്യാസ സമൂഹാംഗങ്ങളിലൂടെ മിഷൻ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. ഇതേ സമയം തന്നെ ഈശോ സഭാംഗമായ ഫ്രാൻസിസ് സേവ്യറിനെ പോലെയുള്ളവർ ഏഷ്യയിലേക്കും മറ്റും മിഷൻ പ്രവർത്തനത്തിനായി എത്തിച്ചേരുകയുണ്ടായി. ആഫ്രിക്കയിലേക്കും പോർച്ചുഗീസുകാർ മിഷണറിമാരെ അയച്ചിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ മിഷണറിമാരുടെ ആഗമനത്തോടുകൂടിയാണ് ഭാരതത്തിലെ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് പുതിയ മുഖം കൈവന്നത്. ഇടവകകൾ, രൂപതകൾ, സന്യാസ സമൂഹങ്ങൾ എന്നിവ വഴിയും ഇവ കേന്ദ്രീകരിച്ചുമാണ് കത്തോലിക്കാ സഭയിലെ മിഷണറി പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. Congregation for the Evangelisation of Peoples കേന്ദ്രീകരിച്ചാണ് കത്തോലിക്കാ സഭയിലെ മിഷൻ പ്രവർത്തനങ്ങളെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. വിശുദ്ധ തോമാസ് ശ്ലീഹ, വിശുദ്ധ Francis Xavier, Roberto de Nobili തുടങ്ങിയവരെല്ലാം ഇന്ത്യയിലെ ആദ്യകാല മിഷണറിമാരിൽപ്പെടുന്നു. John de Britto, Joseph Vaz, Mother Teresa, Jim Burst എന്നിവരെല്ലാം പ്രമുഖ കത്തോലിക്കാ മിഷണറിമാരുടെ പട്ടികയിൽപ്പെടുന്നു. ചാന്ദ, ഉജ്ജൻ, സാഗർ, ജഗദൽപൂർ, ബിജ്നോർ, രാജ്കോട്ട്, ഗോരഖ്പൂർ, തക്കല, അദിലാബാദ് തുടങ്ങിയ രൂപതകൾ സീറോ മലബാർ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മിഷൻ രൂപതകളാണ്.
മിഷൻ പ്രവർത്തനത്തിന്റെ ആരംഭകാലം മുതൽ മിഷനറിമാർ ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പസ്തോലന്മാർക്ക് സംഭവിച്ച പീഡനങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മിഷണറിമാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം ലോകമെങ്ങും കൊല്ലപ്പെട്ട കത്തോലിക്ക മിഷണറിമാരുടെ എണ്ണം ഇരുപതായിരുന്നു. ഇതിൽ എട്ട് പുരോഹിതരും മൂന്ന് കന്യാസ്ത്രീകളും രണ്ട് സെമിനാരി വിദ്യാർത്ഥികളും ഒരു സന്യാസിയും ആറ് അൽമായരും ഉൾപ്പെടുന്നു. ലോകത്തെ മുഴുവൻ സങ്കടത്തിലും വേദനയിലുമാക്കിയ ഒരു മിഷൻ പീഡനത്തിന് വേദിയായത് ഒഡീഷയായിരുന്നുവെന്നത് ഭാരതീയരെന്ന നിലയിൽ നമ്മെ അപമാനിതരും കൂടിയാക്കുന്നുണ്ട്. ഓസ്ട്രേലിയക്കാരനായ ഗ്രഹാം സ്റ്റെയിൻസും രണ്ടു മക്കളുമാണ് തീയിൽ വെന്തെരിഞ്ഞത്. കുഷ്ഠരോഗികളുടെയും ആദിവാസികളുടെയും ഇടയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസ്. ഒൻപതും ഏഴും വയസ്സായ രണ്ടാൺമക്കൾ കൂടി ധാരാസിംഗ് എന്ന ബജറംഗദൾ പ്രവർത്തകൻ കൊളുത്തിയ അഗ്നിജ്വാലയിൽപ്പെട്ട് ഗ്രഹാം സ്റ്റെയിനൊപ്പം അന്നെരിഞ്ഞു തീർന്നു. മിഷണറിമാരായ നാല് കത്തോലിക്ക കന്യാസ്ത്രീകൾ ഉൾപ്പെടെ പതിനാറ് പേർ കൊല്ലപ്പെടുകയും മലയാളി വൈദികനെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്ത സംഭവം രണ്ടായിരത്തി പതിനാറ് മാർച്ച് നാലിനാണ് അരങ്ങേറിയത്. യമനിലെ ഏദനിലായിരുന്നു അത് സംഭവിച്ചത്. മിഷണറീസ് ഓഫ് ചാരിറ്റി നടത്തുന്ന വൃദ്ധമന്ദിരത്തിലായിരുന്നു ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തിയ ഭീകരതാണ്ഡവം അരങ്ങേറിയത്. അടുത്തിടെയാണ് ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിൽ നിന്ന് സർക്കാർ സൈന്യം സലേഷ്യൻ മിഷണറിമാരെ അകാരണമായി അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. ഡോൺ ബോസ്കോ മിഷണറിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നാണ് വൈദികരും ഡീക്കന്മാരും അടുക്കള ജീവനക്കാരും ഉൾപ്പെടെയുള്ള ഇരുപതോളം പേരെ അറസ്റ്റ് ചെയ്തത്. ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യമാണ് എത്യോപ്യ എന്നതും അവിടെ എഴുപത്തിയഞ്ച് ശതമാനം ആളുകൾ നിരക്ഷരതയിലും മുപ്പത്തിയെട്ട് ശതമാനം ദാരിദ്ര്യത്തിലും ജീവിക്കുമ്പോഴാണ് ആ ജനതകൾക്കു വേണ്ടി നിസ്വാർത്ഥമായി ജീവിക്കുന്ന മിഷണറിമാരെ സർക്കാർ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് വൈരുദ്ധ്യവും വേദനാകരവും. സൗത്ത് കൊറിയയിൽ നിന്നുള്ള രണ്ട് കത്തോലിക്ക കന്യാസ്ത്രീകളെ നേപ്പാൾ ഭരണകൂടം അനധികൃതമായി അറസ്റ്റ് ചെയ്തതും തടവിലാക്കിയതും അടുത്തിടെയായിരുന്നു. തെരുവുകുട്ടികളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സേവനം ചെയ്തിരുന്ന സിസ്റ്റർ ജെമ്മയും മാർത്തയുമാണ് ജാമ്യം പോലും കിട്ടാതെ ഇപ്പോഴും ജയിലിൽ കഴിയുന്നത്. ഹെയ്ത്തിയിൽ നിന്ന് പതിനേഴ് മിഷണറിമാരെ കൊള്ളസംഘം തട്ടിക്കൊണ്ടുപോയത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പായിരുന്നു. പതിനേഴ് മില്യൺ ഡോളറാണ് മോചനദ്രവ്യമായി കൊള്ളസംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് നൽകിയില്ലെങ്കിൽ പുറംലോകം കാണാൻ അവർക്കവസരമുണ്ടാവില്ല. പിഞ്ചുകുട്ടികളടക്കമുള്ള മിഷണറിമാരെയാണ് ബന്ദികളാക്കിയിരിക്കുന്നത്. എണ്ണിയാലൊടുങ്ങാത്ത ക്രൈസ്തവ മിഷൻ പീഡനങ്ങളുടെ വളരെ ചെറിയ തെളിവുകൾ മാത്രമാണ് ഇവയെല്ലാം. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത എത്രയോ മിഷണറി പീഡനങ്ങൾ വേറെയുമുണ്ടായിരിക്കും.
ക്രൈസ്തവ മിഷണറിമാർക്കെതിരെ കോലാഹലങ്ങൾ മുഴക്കുകയും പടപ്പുറപ്പാട് നടത്തുകയും ചെയ്യുന്നവർ തീർച്ചയായും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നു നാം നേടിയെടുത്തിരിക്കുന്ന ഒട്ടുമിക്ക നേട്ടങ്ങൾക്കും കടപ്പെട്ടിരിക്കുന്നത് മിഷണറിമാരോടാണ്. കേരളത്തിന്റെ മത സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിരിക്കുന്നതും മിഷണറിമാർ തന്നെ. അതുകൊണ്ട് തന്നെ മിഷണറിമാരുടെ ആ സംഭാവനകളെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും പരാമർശിക്കാതെ ഇവിടെ കടന്നുപോകാനാവില്ല.
തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ ബി നാഗയ്യ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ക്രിസ്തീയ മിഷണറിമാർ ഇല്ലായിരുന്നുവെങ്കിൽ ഹൈന്ദവ സമുദായത്തിലെ താണപടിയിൽപ്പെട്ടവർ ഉദ്ധരിക്കപ്പെടാതെ കിടക്കുമായിരുന്നു. അവരുടെ വാസസ്ഥലങ്ങളിൽ പോയി ഉത്തമമാം വിധം ഈ ലോകത്തിൽ ജീവിക്കുന്നതിനുള്ള ഒരു ബോധം അവരിൽ ഉദ്ഭൂതമാക്കിയെന്നുള്ള നന്മയ്ക്ക് ക്രൈസ്തവ മിഷണറിമാരാണ് അവകാശികൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിലെ സെൻസസ് റിപ്പോർട്ടിൽ തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ ചീഫ് സെക്രട്ടറിയായിരുന്ന ഡോക്ടർ എൻ കുഞ്ഞൻപിള്ള എഴുതിയിരിക്കുന്നതും ക്രൈസ്തവ മിഷണറിമാരുടെ സംഭാവനകളിലേക്ക് വെളിച്ചം വീശാൻ സഹായകരമാണ്. സമുദായത്തിന്റെ താണപടിയിലുള്ള തങ്ങളുടെ നിർഭാഗ്യരായ സഹോദരന്മാരെ കഴിഞ്ഞ കാലങ്ങളിൽ അവഗണിച്ചിരുന്നതിന്റെ ദുരന്തഫലങ്ങൾ ഉന്നത ജാതികൾക്ക് മനസ്സിലാക്കിക്കൊടുത്തത് ക്രൈസ്തവ മിഷണറിമാരുടെ സേവനങ്ങളാണ്. സാമൂഹിക നവോത്ഥാനത്തിന് മിഷണറിമാർ നൽകിയ സംഭാവനകളെക്കുറിച്ച് കൊച്ചി രാജ്യചരിത്രത്തിലും പരാമർശമുണ്ട്. അയിത്തം, തീണ്ടൽ, തൊടീൽ, ചാതുർവർണ്ണ്യ വ്യവസ്ഥിതിയിൽ അധിഷ്ഠിതമായ സാമൂഹിക വിവേചനങ്ങൾ, ബഹുഭാര്യാത്വം, ബഹുഭർത്തൃത്വം, ക്ഷുദ്രക്രിയകൾ, കൂടോത്രം, ആഭിചാരക്രിയകൾ തുടങ്ങിയവയ്ക്കെതിരെ നിലപാടെടുക്കാൻ കേരള സമൂഹത്തിന് ദിശാബോധം നൽകാനും അതുപോലെ മദ്യവ്യവസായം, കൊള്ളപ്പലിശ എന്നിവയ്ക്കെതിരെ ശബ്ദിക്കാനും മിഷണറിമാർ നൽകിയ ഉൾക്കാഴ്ചകൾ നിസ്സാരമൊന്നുമായിരുന്നില്ല. അടിമക്കച്ചവടം ഇല്ലാതാക്കാനും എല്ലാവർക്കും വിദ്യാഭ്യാസം നേടിക്കൊടുക്കാനും മാറുമറച്ചു നടക്കാൻ സ്ത്രീകൾക്ക് അവകാശം നേടിക്കൊടുക്കാനും മിഷണറിമാർ വഹിച്ച പങ്കിനെയും വിസ്മരിക്കാനാവില്ല. മിഷണറിമാർ സ്ഥാപിച്ച മുദ്രണാലയങ്ങളും അച്ചുകൂടങ്ങളുമാണ് കേരളത്തിന്റെ സാംസ്കാരിക അഭിവൃദ്ധി മെച്ചപ്പെടുത്തിയത്. ഹെർമൻ ഗുണ്ടർട്ടും ബെഞ്ചമിൻ ബെയ്ലിയും പോലെയുള്ള എത്രയെത്ര മിഷണറിമാരോടാണ് നാം കടപ്പെട്ടിരിക്കുന്നത്. മിഷണറിമാരുടെ മഹനീയ സംഭാവനകളെക്കുറിച്ച് ഇന്ത്യയെ കണ്ടെത്തലിൽ ജവഹർലാൽ നെഹ്റു പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. പ്രാദേശിക ഭാഷകളെയും പ്രാകൃത ഭാഷകളെയും കൈകാര്യം ചെയ്ത് അവയ്ക്ക് ആകൃതിയും രൂപവും നൽകിയ മിഷണറിമാർ വ്യാകരണവും നിഘണ്ടുക്കളും നിർമ്മിച്ചു. മാത്രമല്ല, അവർ മലകളിലെയും വനങ്ങളിലെയും പ്രാകൃതരായ ആദിവാസികളുടെ സംസാര ഭാഷയ്ക്കു വേണ്ടി പോലും യത്നിച്ച് അവയെ എഴുത്തിലാക്കി. സാധിക്കുന്ന സകല ഭാഷകളിലേക്കും ബൈബിൾ തർജ്ജമ ചെയ്യാനുള്ള ക്രിസ്ത്യൻ മിഷണറിമാരുടെ ആഗ്രഹം അങ്ങനെ അനേകം ഇന്ത്യൻ ഭാഷകളുടെ വികാസത്തിൽ പര്യവസാനിച്ചു. കേരളത്തിലെയോ ഇന്ത്യയിലെയോ മാത്രം കാര്യമല്ല ഇത്. ഏതു രാജ്യത്തിലും ഏതു സംസ്കാരത്തിലും അടയാളങ്ങൾ പതിപ്പിക്കാതെ മിഷണറിമാർ കടന്നുപോയിട്ടേയില്ല.
മതപരിവർത്തനമെന്നും ജ്ഞാനസ്നാനമെന്നും മാത്രം മിഷണറിമാരുടെ സേവനങ്ങളെ പരിമിതപ്പെടുത്തുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നവരെല്ലാം അവർ ചെയ്യുന്ന വിദ്യാഭ്യാസം, സാക്ഷരത, സാമൂഹിക നീതി, ആരോഗ്യസുരക്ഷ, സാമ്പത്തിക വികസനം എന്നീ മേഖലകളെയെല്ലാം മറന്നുപോകുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മിഷണറിമാർ ക്രൈസ്തവ ജനസംഖ്യ വർദ്ധിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ക്രിസ്തുവിന്റെ വെളിച്ചത്തിൽ ജീവിക്കാനും നടക്കാനും എല്ലാ മനുഷ്യരെയും പ്രേരിപ്പിക്കുകയും സ്വന്തം ജീവിതം കൊണ്ട് മാതൃക നൽകുകയുമാണ് ചെയ്യുന്നത്. ആ ജീവിതങ്ങളിൽ നിന്ന് പ്രചോദനം സ്വീകരിച്ചുകൊണ്ടാണ് ആരെങ്കിലും ഒരാൾ ക്രിസ്തുമതം സ്വീകരിക്കാൻ തയ്യാറാകുന്നത്. മിഷണറിമാർ പകർന്നു നൽകുന്ന വെളിച്ചം എത്രയോ സംസ്കാരങ്ങളിലാണ് ഇരുട്ടകറ്റിയത്. ആ വെളിച്ചത്തെ ആരൊക്കെയോ ഭയക്കുന്നു. തങ്ങളുടെ അടിമകളായി ജീവിക്കാൻ ആളുകളില്ലാതെ പോകുന്നതും തങ്ങളുടെ അനീതികളെ ചോദ്യം ചെയ്യുന്നതും ആരെയൊക്കെയോ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് മിഷണറിമാർ നൽകുന്ന വെളിച്ചത്തെ ഊതിയണയ്ക്കാൻ അവർ ശ്രമിക്കുന്നത്. ഓരോ നിയമങ്ങൾ കൊണ്ട് മിഷൻ പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിടാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതെല്ലാം വെറും വ്യാമോഹം മാത്രമായിരിക്കും. കാരണം പരിശുദ്ധാത്മാവ് കൊളുത്തിയ അഗ്നിയാണ് ഓരോ മിഷണറിമാരുടെയും ഉള്ളിൽ ജ്വലിക്കുന്നത്. ആ അഗ്നി ഉള്ളിടത്തോളം കാലം ഏത് പ്രതികൂലങ്ങളിലും പ്രതിബന്ധങ്ങളിലും മിഷണറിമാർ പ്രകാശിച്ചുകൊണ്ടേയിരിക്കും. ആ പ്രകാശം അണയാതിരിക്കാൻ നാം പ്രാർത്ഥനയോടെ കൈപ്പടം ചേർത്ത് പിടിക്കണമെന്ന് മാത്രം.
മിഷനറിമാരുടെ ജീവിതങ്ങൾക്കുള്ള വാഴ്ത്തായും അവരുടെ സവിശേഷമായ ദൗത്യത്തെ നന്ദിയോടെ ഓർമ്മിക്കാനുമായിട്ടാണ് ഒരു ദിനം തന്നെ ആഗോള സഭ നീക്കിവെച്ചിരിക്കുന്നത്, ലോക മിഷൻ ഞായർ.
ലോകമെങ്ങുമുള്ള മിഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കുക, മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മിഷൻ ഞായർ ആചരണം ഇത്തരമൊരു ലക്ഷ്യത്തോടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിന്റെ മൂന്നാം ഞായറാഴ്ചയാണ് മിഷൻ ഞായർ ആചരിക്കുന്നത്. മിഷണറിമാരുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാൾ ആഘോഷിക്കുന്ന മാസമാണ് ഒക്ടോബർ എന്ന പ്രത്യേകതയുമുണ്ട്. പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന ലക്ഷ്യത്തോടെ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ മിഷൻ ഞായർ ആചരണത്തിന് തുടക്കം കുറിച്ചത്. ലോകത്തിൽ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും വക്താക്കളാകാനുള്ള ക്ഷണമാണ് ഓരോ ക്രൈസ്തവനുമുള്ളതെന്നും ലോകത്തിൽ സുവിശേഷ വേല ചെയ്യുന്ന മിഷണറിമാർക്ക് പിന്തുണ നൽകേണ്ടത് ആവശ്യമാണെന്നുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോക മിഷൻ ഞായർ ദിന സന്ദേശത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സ്വയം മിഷണറിയാകാനുള്ള ക്ഷണം കൂടിയാണ് ഓരോ മിഷൻ ഞായറുകളും നമുക്ക് നൽകുന്നത്. പഴയൊരു തലമുറയിലെ കുട്ടികൾ കൂട്ടായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വീടുകൾ തോറും കയറിയിറങ്ങി ഉൽപ്പന്ന പിരിവുകൾ നടത്തിയിരുന്നത് ഓർമ്മിക്കുന്നുണ്ടാവും. മിഷൻ പ്രവർത്തനങ്ങളും മിഷണറിമാരുടെ ലോകവും നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ടോ ചിന്ത കൊണ്ടോ വിലയിരുത്തപ്പെടേണ്ടവയല്ല.
നാം കാണുന്നതിനപ്പുറം വ്യാപ്തിയും പ്രാധാന്യവും അവയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ മിഷണറിമാർ, വൈദികർ, അൽമായ പ്രേഷിതർ എന്നിവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഓരോ വർഷവും അഞ്ച് ദശാംശം ഒരു ശതമാനം മിഷണറിമാർ പ്രതികൂല സാഹചര്യങ്ങളാൽ രംഗം വിട്ടുപോകേണ്ടി വരുന്ന സാഹചര്യവും നിലവിലുണ്ട്. ഇതിനെ ഗൗരവത്തിൽ തന്നെ നാം കാണേണ്ടിയിരിക്കുന്നു.
മിഷനറിമാർക്ക് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിക്കാൻ നമുക്ക് കടമയുണ്ട്. നമ്മുടെ കൈകൾ ദുർബലമാകുമ്പോൾ മിഷനറിമാരും ബലഹീനരായി പോകും. പ്രാർത്ഥനകളുടെ പിന്തുണ നൽകി അവരെ ശക്തരാക്കാം. നമ്മുടെ പ്രാർത്ഥനയുടെ അടിത്തറയിന്മേലാണ് അവരുടെ ജീവിതങ്ങൾ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത്. വെല്ലുവിളികൾ നേരിടാൻ അവർക്ക് കരുത്ത് ലഭിക്കുന്നതും നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് തന്നെ.
കർത്താവായ ഈശോയെ, ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക എന്ന അങ്ങയുടെ വാക്കിനെ അക്ഷരം പ്രതി അനുസരിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മിഷൻ പ്രവർത്തനങ്ങളിലേർപ്പെട്ടിരിക്കുന്ന എല്ലാ മിഷനറിമാരെയും ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ സേവനം ചെയ്യുമ്പോഴുണ്ടാകുന്ന എല്ലാവിധ പ്രതിബന്ധങ്ങളെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കാനും ഉത്തമ ക്രിസ്തു സാക്ഷ്യമായി തീരുവാനുമുള്ള ശക്തി അവിടുന്ന് അവർക്ക് നൽകണമേ. ലൗകിക മോഹങ്ങളിൽ നിന്നും ലോകമുയർത്തുന്ന ഭീഷണികളിൽ നിന്നും അവരെ കാത്തുരക്ഷിക്കണമേ. അങ്ങയുടെ അമൂല്യമായ തിരുരക്തത്തിന്റെ സംരക്ഷണം അവർക്ക് നൽകണമേ. ലോകത്തിൽ കൂടുതൽ മിഷനറിമാരും മിഷൻ കേന്ദ്രങ്ങളും ഉണ്ടാകാനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കും അവനോടൊപ്പം മരിക്കാം എന്നു പറഞ്ഞ തോമാശ്ലീഹായെപ്പോലെ പ്രേഷിത തീക്ഷ്ണതയുള്ള മിഷനറിമാരെ ലോകം മുഴുവൻ നൽകണമേ. ഭാരതത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹായെ, ആഗോള മിഷന്റെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യായെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മിഷനറിയായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ, പ്രേഷിത പ്രവർത്തനത്തിനിടയിൽ രക്തസാക്ഷിത്വം വരിച്ച് വിശുദ്ധനായ ജോൺ ഡി ബ്രിട്ടോയെ, ഭാരതത്തിലെയും ലോകം മുഴുവനിലെയും എല്ലാ മിഷനറിമാർക്കും വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. ആമേൻ.